വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ സംഘപരിവാർ നിയന്ത്രിക്കുന്ന ഒരു വാർത്താ ചാനലാണ് janm tv എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനാൽ തന്നെ വിദ്വേഷപരമായ പല വാർത്തകളും ജനം ടിവിയിൽ ഇടം പിടിക്കാറുണ്ട്. അതിന് യാതൊരു പഞ്ഞവും ഉണ്ടാവാറില്ല. ഏറ്റവും ഒടുവിലായി നടൻ പൃഥ്വിരാജ് സുകുമാരനെതിരെയാണ് janm tv ഒരു വിദ്വേഷപരമായ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ലക്ഷദ്വീപ് വിഷയത്തിൽ സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് പൃഥ്വിരാജിന് അച്ഛൻ സുകുമാരന്റെ മൂത്രത്തിലുണ്ടായ ഗുണം ഇല്ലെന്നും ജിഹാദികൾക്ക് വേണ്ടി കുരച്ചു ചാടുന്ന നടനാണ് പൃഥ്വിരാജ് എന്നൊക്കെയുള്ള പരാമർശം janm TV നടത്തിയത്. പിന്നീടത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയായതോടെ ആ ലേഖനം janm TV മുക്കുകയും ചെയ്തിരുന്നു. വിദ്വേഷ വാർത്തകൾ പോലെ ജനം ടിവിയിൽ പ്രത്യക്ഷപ്പെടുന്ന മറ്റൊരു വാർത്താ വിഭാഗമാണ് കയ്യബദ്ധങ്ങൾ എന്നുള്ളത്. ലക്ഷദ്വീപ് വിഷയത്തിൽ നടന്ന ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത അഖിൽ മാരാർ praful poda patel എന്ന് പറഞ്ഞപ്പോൾ ഗോഡയ്ക്ക് പകരം പോട എന്ന് കേട്ട അവതാരകൻ പോട എന്നൊന്നും വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെയാണ് ഈ കയ്യബദ്ധങ്ങൾ എന്ന കാറ്റഗറിയിൽ പെടുന്ന വാർത്തകൾ. ഇത്തരത്തിൽ മറ്റൊരു അബദ്ധം കൂടി പിണഞ്ഞിരിക്കുകയാണ് ജനം ടിവിക്ക്. ബലിപെരുന്നാൾ ദിനത്തിലാണ് ജനം ടിവിക്ക് വീണ്ടും ഒരു കയ്യബദ്ധം പിണഞ്ഞിരിക്കുന്നത്. ബലിപെരുന്നാളിൽ janm TV നൽകിയ വാർത്ത മുഹമ്മദ് നബിയുടെയും മകന്റെയും ത്യാഗസ്മരണയിൽ ബലിപെരുന്നാൾ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഇബ്രാഹിം നബിയുടെയും മകന്റെയും ത്യാഗങ്ങളാണ് ബലിപെരുന്നാൾ ദിനത്തിൽ സ്മരിക്കപ്പെടുന്നത്. എന്നാൽ janm TV നൽകിയ വാർത്ത എന്നുള്ളത് മുഹമ്മദ് നബി എന്നാണ്. ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ വേഗത്തിൽ തന്നെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ബലിപെരുന്നാളിന്റെ ചരിത്രം ആർക്കും മനപ്പാഠമാണെന്നും എന്നാൽ അതുപോലും അറിയാതെയാണോ janm TV ഇങ്ങനെയൊരു വാർത്ത കൊടുത്തത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രധാനപ്പെട്ട പരിഹാസം. സന്ദേശം എന്ന സിനിമയിൽ മമ്മുക്കോയ പറഞ്ഞ സംഭാഷണ ശകലം കടമെടുത്ത ബലിപെരുന്നാളിന്റെ ചരിത്രം അറിയാവുന്ന ആരുമില്ലടാ നമ്മുടെ കൂട്ടത്തിൽ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ട്രോളുകളും ഈ സ്ക്രീൻഷോട്ടിനൊപ്പം പ്രചരിക്കുന്നുണ്ട്. ഏതായാലും നടന്നതൊരു കയ്യബദ്ധമാണെങ്കിലും janm TV ഈ വിഷയത്തിൽ ആകെ നാണം കെട്ടിരിക്കുകയാണ്. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും അതേപോലെ തന്നെ ചില ട്രോളുകളും ജനം ടിവിക്കെതിരെ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. News desk, public Kerala.